Nilambur M L A P V Anvar മുഖ്യമന്ത്രിയുടെ political secretary A D G P M R Ajith Kumar, Pathanamthitta S P Sujith Das തുടങ്ങിയവർക്ക് നേരെ ഉയർത്തിയ ആരോപണത്തിന് മുഖ്യമന്ത്രി മറുപടി പറയണമെന്ന് ബി ജെ പി ന്യൂനപക്ഷ മോർച്ച സംസ്ഥാന vice president Aji Thomas. M L എക്ക് വധഭീഷണി ഉണ്ടെന്നത് ആഭ്യന്തര വകുപ്പിന്റെ പരാജയമാണെന്നും അജി തോമസ് നിലമ്പൂരിൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു.
Nilambur M L A Shri P V Anvar സംസ്ഥാന ആഭ്യന്തര വകുപ്പിനും പോലീസിനുമെതിരെ ഉന്നയിച്ചിട്ടുള്ള ആരോപണങ്ങൾ, പ്രത്യേകിച്ചും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശി, ക്രമസമാധാന ചുമതലയുള്ള A D G P M R Ajith Kumar, Pathanamthitta S P Sujith Das, അതുപോലെ പോലീസിലെ മറ്റ് ചില ആളുകൾ, ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഗുരുതരമായ ആരോപണങ്ങളാണ് അദ്ദേഹം ഉന്നയിച്ചിട്ടുള്ളത്. പല വിധത്തിലുള്ള ആരോപണങ്ങളാണ് അൻവർ ഉന്നയിച്ചിട്ടുള്ളത്. പി വി അൻവർ എന്ന് പറയുന്നത് പിന്നെ ഭരണകക്ഷിയിൽപ്പെട്ട, പ്രത്യേകിച്ച് സി പി എമ്മിൻ്റെ സ്വതന്ത്ര എം എൽ എ. ഈ വിഷയത്തെ അതീവ ഗൗരവത്തോടു കൂടി കണ്ടുകൊണ്ട് അദ്ദേഹം ഇപ്പം രണ്ടാം തവണയാണ്, മൂന്ന് ദിവസത്തിനുള്ളിൽ രണ്ട് തവണയാണ് അദ്ദേഹം മാധ്യമങ്ങൾക്ക് മുമ്പിൽ ആരോപണങ്ങളുമായി വന്നത്. ഇപ്പോൾ ബഹുമാനപ്പെട്ട കേരളത്തിലെ മുഖ്യമന്ത്രി മൗനം വെടിഞ്ഞ് അൻവറിൻ്റെ ആരോപണങ്ങൾക്ക് ഉത്തരം നൽകേണ്ട ബാധ്യതയുണ്ട്. അതിന് അദ്ദേഹം തയ്യാറാണ്. മാത്രമല്ല, അദ്ദേഹം nilambur എം എൽ എ ആയിട്ടുള്ള പി വി അൻവർ മാധ്യമങ്ങളുടെ മുന്നിൽ പരസ്യമായി അദ്ദേഹം പറഞ്ഞു, എൻ്റെ ജീവന് ഭീഷണിയുണ്ട്. ഒരു എം എൽ എ, അതും ഭരണകക്ഷിയിൽപ്പെട്ട വളരെ ശക്തനായ ഒരു എം എൽ എ തൻ്റെ ജീവന് ഭീഷണിയുണ്ട് എന്ന് പറയുമ്പോൾ അത് വളരെ ഗുരുതരമാണ്. ഇതിന് മറുപടി പറയാൻ ബഹുമാനപ്പെട്ട കേരളത്തിലെ മുഖ്യമന്ത്രി തയ്യാറാവണം. പൊതുജനങ്ങൾക്ക് ഇതറിയാനുള്ള അവകാശമുണ്ട്. ഇത്തരം മുഖ്യമന്ത്രിയുടെ മൗനം ഈ വിഷയത്തിൽ അൻവർ പറയുന്നത് ശരിയാണെന്ന് സമ്മതിക്കുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് ഈ ഇത്രയും ഗുരുതരമായ സംസ്ഥാനത്ത് നടക്കുന്ന ഗുരുതരമായ പിന്നെ അടിയന്തരാവസ്ഥയിലും മോശം കാലഘട്ടത്തിൽ കാലഘട്ടത്തിലൂടെയാണ് സംസ്ഥാനത്തെ പോലീസ് സംവിധാനം പോകുന്നത്. പ്രത്യേകിച്ചും അദ്ദേഹം പറയുന്നത് എ ഡി ജി പിക്കെതിരെ ദാവൂദ് ഇബ്രാഹിമിനെ റോൾ മോഡലാക്കി കൊണ്ടുപോകുന്നു എന്നുള്ളതാണ്. ഈ വിഷയങ്ങളൊക്കെ വളരെ ഗൗരവത്തോടു കൂടി കണ്ടുകൊണ്ട് മുഖ്യമന്ത്രി മറുപടി പറയാൻ തയ്യാറാകണമെന്നാണ് ആവശ്യപ്പെടാനുള്ളത്.
S S Gold, pure gold. S S Group, Nilambur.